പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന. സത്യവിശ്വാസികളിൽ നിന്ന് ദാനധർമ്മങ്ങൾ ചെയ്യാൻ സ്വയം സന്നദ്ധരായി വരുന്നവരെയും സ്വന്തം അധ്വാനമല്ലാതെ മറ്റൊന്നും ദാനം ചെയ്യാൻ കണ്ടെത്താത്തവരെയും അധിക്ഷേപിക്കുന്നവരത്രേ അവർ. അങ്ങനെ അവിശ്വാസികൾ അവർ പരിഹസിക്കുന്നു. അള്ളാഹു അവരെയും പരിഹസിച്ചിരിക്കുകയാണ്. അവർക്ക് വേദനയേറിയ ശിക്ഷയാണുള്ളത്. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ദാനം ചെയ്യാൻ സന്നദ്ധരായി വരുന്നവരെയും, ചിലർക്ക് സ്വന്തം അധ്വാനം മാത്രമേ ദാനം ചെയ്യാൻ കഴിയുള്ളൂ, ഏഹ് അങ്ങനത്തെ അങ്ങനത്തെവരെയൊക്കെ അധിക്ഷേപിക്കുമാർ ഈ സത്യനിഷേധികൾ. പക്ഷെ അള്ളാഹു ആരെയാണ് പരിഹസിക്കുന്നത്? ഈ സത്യനിഷേധികളാണ് പരിഹസിക്കുന്നത്. പോരാത്തതിന് അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട്. അപ്പം വിശ്വാസികളുടെ കൂട്ടത്തിൽ നല്ലോണം ദാനധർമ്മം ചെയ്യുന്ന ഒരാൾ ഉണ്ടായി. നമുക്കറിയാമല്ലോ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കഥ അല്ലെ? ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു ഉമർ അബൂബക്കർ റളിയല്ലാഹുവുമായിട്ട് ഉമർ റളിയല്ലാഹു മത്സരം വെച്ചു. എന്തും ദാനം ചെയ്യുന്നതിന് മുൻപന്തി അബൂബക്കർ റളിയല്ലാഹു ഉണ്ടാവുക. അപ്പോൾ ഉമർ റളിയല്ലാഹു എന്ത് ചെയ്തു? വലിയൊരു കാരക്കത്തോട്ടം എന്ത് ചെയ്തു? ദാനം ചെയ്തു. അപ്പം അത്രക്കും സമ്പത്ത് ഒരാൾക്കും ഉണ്ടാവില്ല. അപ്പം അബൂ ഉമർ റളിയല്ലാഹു സന്തോഷിച്ചു, എന്നേക്കാൾ കൂടുതൽ ആരും ദാനം ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ പ്രവാചകൻ ചോദിച്ചു, ഉമർ നീ എന്ത് ദാനം ചെയ്തു ചോദിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, അത്രയും വലിയ കാരക്കത്തോട്ടം ദാനം ചെയ്തു, അപ്പോൾ എൻ്റെ സമ്പത്തിന്റെ പകുതിയാണ് ദാനം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, എൻ്റെ സമ്പത്ത് മൊത്തം ഞാൻ ദാനം ചെയ്തു, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇനിയുള്ളത് അള്ളാഹും റസൂലും മാത്രമാണ്, എല്ലാം ദാനം ചെയ്തു. ശരി, അബൂബക്കർ മകളെ പ്രവാചകന് കെട്ടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളും ദാനം. ഇനി ആകപ്പാടുള്ളത് അള്ളാഹും റസൂലും എന്നെ കാത്തുരക്ഷിക്കും. അന്നത്തെ ഭക്ഷണം പോലുമില്ല. മസല ഈ ഈ സംഭവം പറഞ്ഞ് രാവിലെ ആണെങ്കിൽ ഉച്ചക്കും വൈകുന്നേരം രാത്രിക്കുമുള്ള ഭക്ഷണം പോലും അവരുടെ വീട്ടിലില്ല. അത്രക്കും ദാനം ചെയ്തു. അപ്പം ഇങ്ങനെയെല്ലാം സമ്പത്ത് ദാനം ചെയ്യുന്ന കൂട്ടരുണ്ടായിരുന്നു. മുൻഗാമികൾ എങ്ങനെയുള്ളവരുണ്ടായിരുന്നു. നമുക്ക് മുമ്പും ഇപ്പോൾ ഇപ്പം അടുത്ത കാലത്തും വരെയും സമ്പത്തുകളൊക്കെ ദാനം ചെയ്യുന്ന ഒരുപാട് പേരുകൾ, പല സ്ത്രീകളും പല പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും പല ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും ഒരുപാട് സ്ത്രീകൾ അവിടെ കഴുത്തിൽ കാതിൽ കിടക്കുന്ന ചിറ്റുകൾ മുറിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. നല്ല പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ, പണ്ടൊക്കെ പാതിരാ പ്രസംഗങ്ങൾ ഉണ്ടാവില്ല, അപ്പോൾ ആ സമയത്തൊക്കെ നല്ല ഖബറിലെ ശിക്ഷയെ പറ്റി കേൾക്കുമ്പോൾ പല സ്ത്രീകളും അവിടെ കഴുത്തിലുള്ള കാതിലുമുള്ള ഒക്കെ ചിറ്റുകളൊക്കെ മുറിച്ചു കൊടുക്കും. ഇനി മുറിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ചെവിയൊക്കെ മുറിച്ച് കൊടുക്കും. അത്രക്കും അവർക്കുള്ള ഈമാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ മുറിച്ച് കിട്ടിയ ആ സ്വർണത്തിൻ്റെ അംശങ്ങൾ കൊണ്ട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അതുവഴി ഒരുപാട് അറിവുകൾ, ജ്ഞാനികൾ നമുക്ക് ലഭിച്ചു. അതാണ് നമ്മുടെ കേരളത്തിനുള്ള വിജയം. മനസ്സിലായില്ലേ? മറ്റൊരു നാട്ടിലുമില്ലാത്ത സാംസ്കാരിക ഉണർവ്, ആത്മീയമായിട്ട് ഉണർവ് കേരളത്തിലുണ്ട്. ഇപ്പൊ ഗൾഫിലുള്ളതിനേക്കാൾ കൂടുതൽ ആത്മീയമായിട്ട് ഉയർന്ന ചിന്താഗതിയുള്ള മനുഷ്യർ കേരളത്തിലുണ്ട്. ഇപ്പൊ ഗൾഫിൽ രാജഭരണം മൂലവും സമ്പത്തിന്റെ ആധിക്യം മൂലമുള്ള ഒരു ആത്മീയതയാണുള്ളതെങ്കിൽ ഇവിടെയുള്ളത് യഥാർത്ഥ ആത്മീയതയാണ്. ശരി. തിന്മ കണ്ടാൽ പ്രതിരോധിക്കുന്ന, ഇപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ വേഷം ധരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ പ്രതികരിക്കാൻ നമ്മുടെ സമസ്തക്കാർ തയ്യാറായി. പക്ഷേ ഗൾഫിലൊന്നാണെങ്കിൽ അങ്ങനെ ആരും തയ്യാറാവില്ല. കാരണം അവിടെ രാജഭരണമാണ്. രാജാവിനെതിരെ സംസാരിച്ച തലവെട്ടും അവിടെ. അതുപോലെ ഗാസയിലെ നമുക്ക് ആ ഗാസയിലെ കുട്ടി കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കണം. ഒരൊറ്റ കുട്ടി, ഒരു ആലിമ് അല്ലേ, ഏതെങ്കിലും ഒരു ആലിമ് അവിടെ പ്രസംഗിച്ചാൽ ചെയ്യാൻ പാടില്ല എന്ന് കഴിയില്ല. കാരണം ഗൾഫ് പണത്തിൽ മുങ്ങിയിരിക്കുകയാണ് അവർ. അവർക്ക് സുഖിക്കണം, അവരുടെ അറബികൾക്ക് സുഖിക്കണം. എങ്ങനെ കുറച്ച് പണം സമ്പാദിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് അവരുടെ മദാമ്മമാരുടെ കൂടെ ഉല്ലസിക്കണം, മദ്യം കഴിക്കണം, ഈ ചിന്താഗതിയായി നടക്കുന്ന അറബി കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഗാസയിലത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. അവർക്ക് കട്ടുറുമ്പാണ്, സ്വർഗത്തിലെ കട്ടുറുമ്പാണ് ഗാസയിലത്തെ പ്രശ്നം. അവർ അത് അവഗണിക്കുകയാണ്. ശരിക്കും ഗാസ എന്ന പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ അറബികളാണ്. ഇസ്രായേലിലെ തമ്മാടി രാഷ്ട്രത്തെ അവിടെ കുടിയിരുത്തിയത് ഗൾഫിലെ അറബികളും കൂടി ചേർന്നാണ് എന്നാണ് കാസിം ഉസ്താദ് പറയുന്നത്. ഗൾഫിലെ അറബികളുടെ ഒത്താശ കൂടിയിട്ടാണ് അവിടെ ബാൽഫോർ കരാർ ഒപ്പുവെച്ചതെന്നാണ്. അത് ഒപ്പുവെക്കാൻ കാരണക്കാര് അറബികളാണ്. അവർക്ക് ചില അപകർഷണങ്ങൾ, അധികാരത്തിന് അപകർഷണങ്ങൾ കിട്ടിയപ്പോൾ അവരുടെ ഇതൊക്കെ അവഗണിച്ചു. നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ പലസ്തീനികളാണ് എന്ന കാര്യം അവർ മറന്നു. അവർക്ക് സുഖിക്കണം. അപ്പോൾ അവർക്ക് സുഖിക്കാൻ വേണ്ടി നല്ല മേത്തരം വീഞ്ഞുകളും മദ്യങ്ങളും മദ്യചഷകങ്ങളും യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. അവർക്കത് മതി. നല്ല അറബി നല്ല മദാമമാരും വെളുത്ത തുടുത്ത യൂറോപ്യൻ മദാമമാരെയും അവർക്ക് എത്തിച്ചു കൊടുക്കും. അറബികൾക്കത് മതി. അറബി രാജാക്കന്മാർക്ക്. അവർ പിന്നെ അമേരിക്കക്കെതിരെയോ ഇസ്രായേലിനെതിരെയോ ബ്രിട്ടനെതിരെയോ ഒന്നും മിണ്ടില്ല. അതുകൊണ്ട് ആ ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കാണുകയും തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യും. ശിക്ഷ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അറബികൾക്കും കൂടി ശിക്ഷ കിട്ടും. മനസ്സിലായില്ലേ? തിന്മയുടെ ശക്തികളെ സഹായിച്ചവർക്കും അള്ളാഹു ശിക്ഷ കൊടുക്കും. ശിക്ഷ കൊടുക്കുമ്പോൾ പ്രത്യേകം ഒരു കൂട്ടർക്ക് മാത്രമായിട്ടല്ല കൊടുക്കുക, കൊടുക്കുമ്പോൾ നന്നായിട്ടാണ് കൊടുക്കുക.
ഏതായാലും ആ ഫലസ്തീനികളെ അള്ളാഹു രക്ഷിക്കട്ടെ. വളരെ സങ്കടം വരും മെലിഞ്ഞൊട്ടിയ വയറുമായിട്ട് ഭക്ഷണത്തിന് വേണ്ടി വഴി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് നേരെ അവർക്ക് നേരെ വെടിയുണ്ട പായിപ്പിക്കുന്ന ഇസ്രായേലികൾ. എന്തിനായാലും അള്ളാഹു തീർച്ചയായും നടപടിയെടുക്കും. അള്ളാഹു നടപടിയെടുക്കുന്ന അത്യുന്നതനാണ് അള്ളാഹു. പരിശുദ്ധനായ നാഥ, ഗാസയിലെ കുഞ്ഞുങ്ങളെയും മറ്റു ജനങ്ങളെയും കാത്തുരക്ഷിക്കണ തമ്പുരാനെ. സയണിസ്റ്റുകളുടെ തന്ത്രങ്ങളിൽ നിന്ന് ആ ഫലസ്തീനെ രക്ഷിക്കണ തമ്പുരാനെ, ആമീൻ. പറഞ്ഞു വന്നത്, ഈ ദാനധർമ്മം ചെയ്യാൻ സന്നദ്ധരായി വരുന്ന ഈ മുസ്ലിങ്ങളെ പരീക്ഷിക്കാറുണ്ടായിരുന്നു സത്യനിഷേധികൾ, അല്ലെങ്കിൽ കപടവിശ്വാസികൾ. പക്ഷെ ആ പരീക്ഷിക്കുന്നവരെ അള്ളാഹുവാണ് കൂടുതൽ പരീക്ഷിക്കുന്നത്. കാരണം അവർക്ക് ഇഹലോകം പരലോകം നഷ്ടപ്പെട്ടു പോയി. ശരി, മുസ്ലിങ്ങൾക്ക് ഇഹലോകത്ത് അല്പം നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ പരലോകത്തൊക്കെ എല്ലാ കാലവും അവർക്ക് ജീവിക്കാം. പക്ഷേ ഈ സത്യനിഷേധികൾക്ക് ഇഹലോകം നഷ്ടപ്പെട്ടു, പരലോകം നഷ്ടപ്പെട്ടു. ഇഹലോകത്ത് അവർക്ക് പിന്നെന്താ ചെയ്തു? അപമാനം അല്ലേ? തങ്ങളെക്കാൾ ആയുധമില്ലാത്ത കഴിവില്ലാത്ത മുസ്ലിങ്ങൾക്ക് മക്കയിൽ അധികാരം കിട്ടുന്നത് ഇത് നോക്കി നിൽക്കേണ്ടി വന്നത് ഏറ്റവും വലിയ അപമാനമാണല്ലോ. പരലോകത്ത് ഇതിനേക്കാൾ നൂറിരട്ടി ആയിരം ഇരട്ടി അപമാനം ഏൽക്കേണ്ടി വന്നു. അങ്ങനെയാണ്. അള്ളാഹു നമ്മൾ നേർവഴി നയിക്കുമാറാകട്ടെ. ആമീൻ.